പത്തനംതിട്ട തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ ഹെഡ് ക്ലർക്കായിരുന്ന സ്മിതമോളെ അതേ തസ്തികയിൽ ഒഴിവില്ലാത്ത കോയിപ്രം പഞ്ചായത്തിലേക്ക് സ്ഥലം മാറ്റി. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊന്നിന് തോട്ടപ്പുഴശ്ശേരിയിൽ നിന്നും കോയിപ്രം പഞ്ചായത്തിലേക്ക് സ്ഥലം മാറ്റ ഉത്തരവ് വന്നിരുന്നു. ഇതനുസരിച്ച് ഇന്നായിരുന്നു ജോലിയിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ കോയിപ്രം പഞ്ചായത്തിൽ ജോലിയിൽ പ്രവേശിക്കാനെത്തിയപ്പോൾ ഇവിടെ പഞ്ചായത്ത് ക്ലർക്ക് തസ്തികയിൽ ഒഴിവില്ല. എന്നാൽ ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ ശമ്പളത്തെയും അനുവദനീയമായ അവധികളെയും എല്ലാം ഇത് ബാധിക്കും എന്ന സ്ഥിതിയായി. ഇതോടെ പ്രതിസന്ധിയിലായ സ്മിതമോൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. എൻ ജി ഒ സംഘ് പ്രവർത്തകയാണ് സ്മിത. ഇത് ഇടത് സർവീസ് സംഘടനയുടെ രാഷ്ട്രീയ വൈര്യത്തിന് കാരണമായതായാണ് സ്മിതമോൾ പറയുന്നത്.
ഇറങ്ങിയ ഉത്തരവ് പ്രകാരം തോട്ടപ്പുഴശ്ശേരി ഏഹ്, പഞ്ചായത്തിൽ നിന്ന് കോയിപ്പുറം പഞ്ചായത്തിലേക്ക് ഹെഡ് ക്ലർക്ക് അല്ലെങ്കിൽ അക്കൗണ്ടന്റ് എന്നുള്ള തസ്തികയിലേക്കാണ് എനിക്ക് സ്ഥാനമാ സ്ഥലമാറ്റം കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ സ്ഥലമാറ്റത്തിന് ഞാൻ റിക്വസ്റ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമോ ഒന്നുമില്ലാതെ ഭരണ താല്പര്യാർത്ഥം എന്ന് പറഞ്ഞ് ആ, ഉത്തരവ് അവരിറക്കിയത്. അപ്പൊ ഇന്നലെ ആ, പുതിയ എന്റെ ഈ അവിടുന്ന് അവിടെയുള്ള എച്ച് എസ് സി പോസ്റ്റിലേക്ക് പുതിയ ആൾ വന്നപ്പോൾ ഞാൻ റിലീവ് ആവുകയും ഇന്ന് നാല് കിലോമീറ്റർ മാത്രം വ്യത്യാസമുള്ളതുകൊണ്ട് ഇന്ന് തന്നെ എനിക്ക് പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്യുകയും ചെയ്യണം. അപ്പൊ ഇവിടെ നിലവിൽ വേക്കൻസി ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഡെപ്യൂട്ടി പ്രിൻസിപ്പൽ ഡയറക്ടർ ഓഫീസിലെ ഫോൺ മുഖേന ബന്ധപ്പെട്ടപ്പോൾ ഉടനെ ഉത്തരവ് റിവൈസ് ചെയ്ത ഇതുവന്ന് വെച്ച് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത്. ഇന്നലെ റിലീവ് ആയി കഴിഞ്ഞപ്പോൾ ഇന്ന് ഞാൻ ജോയിൻ ചെയ്യാൻ ഇവിടെ വന്നു. ഇവിടെ വേക്കൻസി ഇല്ലാന്ന് പറഞ്ഞ് സെക്രട്ടറി ജോയിൻ ചെയ്യിച്ചില്ല. സാറ് അത് ജെ ഡി ഓഫീസിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ എനിക്ക് ഇന്ന് ഇത് ഇതുവരെ ഇപ്പൊ ജോയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിനി സർവീസിൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് ഉണ്ടാവാതെ എത്രയും വേഗം ഒരു ഉത്തരവ് എനിക്ക് അനുയോജ്യമായ സ്ഥലത്തേക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ ഓഫീസിലെ ഉത്തരവ് ലഭിക്കും വരെ ഞാൻ ഇവിടെ നിന്ന് എങ്ങും പോകത്തില്ല, ഇവിടെ തന്നെ നിൽക്കും. സർവീസിൽ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. എന്റെ ജീവിത മാർഗത്തിലായാലും അല്ലാതായാലും എല്ലാം പ്രശ്നമാണ്. എനിക്കൊരു ലീവ് എടുക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ അവിടെ നിന്ന് റിലീവും ചെയ്തു, വേറൊരിടത്ത് ജോയിൻ ചെയ്യുകയും ചെയ്ത ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ലീവ് പോലും അനുവദിക്കാൻ പറ്റത്തില്ല. ഒന്നും അല്ലാത്ത അവസ്ഥയിലായി.
സ്മിതമോളുടെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യവുമായി എൻ ജി ഒ സംഘ് സംഘടനാ ഭാരവാഹികളും രംഗത്തെത്തി.
സംഘടനപരമായിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഉത്തരവ് മാറ്റി ഇറക്കുമെന്നാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഓഫീസിൽ നമുക്കറിയാം നമ്മളെ അറിയിച്ചത്. പക്ഷെ ഇന്ന് ഇതുവരെയായിട്ടും ആ ഉത്തരവ് മാറ്റി ഇറങ്ങിയിട്ടില്ല. അപ്പൊ ശക്തമായിട്ടുള്ള പ്രതിഷേധമായിട്ട് എൻ ജി ഒ സംഘം മുമ്പോട്ട് പോകുന്നതിനെയും ഉത്തരവ് മാറ്റി ഇറക്കുന്നതുവരെ. കാരണം ഇത് ഭരണാനുകൂല സംഘടനകളുടെ ഒരു വ്യക്തിപരമായിട്ട് സ്മിതമോളെ ഉപദ്രവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെ വിചിത്രമായ ഒരു ഉത്തരവ് ഇറക്കിക്കൊണ്ട് നടപടിയെടുത്തിരിക്കുന്നത്. കാരണം സ്മിതമോള് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ ജോയിൻ ചെയ്ത സമയത്ത് തന്നെ അവിടുത്തെ തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി, അതായത് കെ ജി ഒയുടെ ജില്ലാ ഭാരവാഹിയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് താല്പര്യമുള്ള ആളെ എച്ച് എസ് സി ആയിട്ട് നിയമിക്കുന്നതിനുള്ള മുൻകൈ എടുക്കുകയും സ്മിതമോൾ അവിടെ ജോയിൻ ചെയ്യിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അന്ന് കേരള എൻ ജി ഒ സംഘം ശക്തമായി ഇടപെട്ടിട്ടാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ വ്യക്തമായ ഉത്തരവ് മേടിച്ചുകൊണ്ടാണ് സ്മിതമോൾ അവിടെ എച്ച് എസ് സി ആയിട്ട് ജോയിൻ ചെയ്യുകയുണ്ടായത്. അപ്പൊ അതിന്റെ ഒരു പകപോക്കൽ മാത്രമാണ് സെക്രട്ടറി കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമായി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായിട്ട് കേരള എൻ ജി ഒ മുമ്പോട്ട് പോകുക തന്നെ ചെയ്യും. സ്മിതമോൾക്ക് സ്ഥലം മാറ്റമുള്ള വ്യക്തമായ ഉത്തരവ് കിട്ടി കിട്ടിയിട്ട് ഇതിൽ നിന്ന് പിന്മാറുകയുള്ളൂ.
തുടർന്ന് എൻ ജി ഒ സംഘ് നേതാക്കളുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെ നേരിട്ട് കണ്ട് നിവേദനം നൽകി. ജീവനക്കാർക്ക് സർവീസ് ബ്രേക്ക് ഉണ്ടാകുന്ന കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്ന് എൻ ജി ഒ സംഘ് മന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ മന്ത്രി ജില്ലാ ജോയിന്റ് ഡയറക്ടറെ ചുമതലപ്പെടുത്തി. തിങ്കളാഴ്ചയോടെ പുതുക്കിയ നിയമന ഉത്തരവ് നൽകാമെന്നാണ് മന്ത്രി ഉറപ്പു നൽകിയിരിക്കുന്നത് എന്ന് എൻ ജി ഒ സംഘ് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanamthitta.